നമ പാർവതി പതേ. ഹരഹര മഹാദേവ്, ഹരഹര മഹാദേവ്, ഹരഹര മഹാദേവ്. ആദി കൈലാസം, ജന്മ സാഫല്യം, ജന്മസുഹൃതം. ആദി കൈലാസത്തിൻ്റെ ചുവട്ടിലാണിപ്പോൾ ഉള്ളത്. ആദി കൈലാസത്തിലുള്ള പാർവതി ദേവിയുടെ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ സമീപമുള്ള പാർവതി സരോവരം ഇതാ ഇതാണ്. വളരെ അപൂർവമായി ഐതിഹ്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള പാർവതി സരോവരമാണിത്. ഇത് ഒരു മിത്താണെന്നും ഇങ്ങനെയൊരു സാധനം ഇല്ലയെന്നുമൊക്കെ പണ്ട് കാലത്ത് പറഞ്ഞിരുന്നു. കാരണം കാവ്യഭാവനയാണ് മാനസ സരോവരവും പാർവതി സരോവരം എന്നൊക്കെയാണ് പറയാറ്. നമ്മളിതാ ഭഗവാൻ അതിനുള്ള അനുഗ്രഹം തന്നിരിക്കുന്നു. മുജ്ജന്മ സുഹൃതമോ അതോ സുഹൃതികളായ മനീഷികളുടെ പരമ്പരയിൽ വന്ന് പിറന്നതുകൊണ്ടോ ഏതായാലും ആ നന്മ അതിൻ്റെ എല്ലാം ആകത്തുകയായി ഇതാ ഈ പാർവതി സരോവരം കാണാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നു. ചുറ്റും മഞ്ഞുമലകളാൽ ചുറ്റപ്പെട്ട് ഏതൊക്കെ പർവ്വതങ്ങളാണെന്ന് കൃത്യമായിട്ട് പേര് പോലും പറയാനറിയാതെ ആദി കൈലാസത്തിൻ്റെ ചുവട്ടിൽ പാർവതി സരോവരത്തിൽ വന്നിരിക്കുകയാണ്. ഭഗവാനെ, ഇങ്ങനെയൊരു കാഴ്ച, ഇങ്ങനെയൊരു അനുഭവം, വാക്കുകൾക്കതീതമായ ഈ അനുഭവം. ജന്മം, ഒരു മനുഷ്യജന്മം എങ്ങനെയാണോ പൂർണ്ണമാകുന്നത്, അല്ലെ മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ പലപ്പോഴും പല ഇസങ്ങളിലും വിശ്വാസ പ്രമാണങ്ങളിലും പറയാറും ചോദിക്കാറൊക്കെ ഉണ്ട്. ഇതിനൊന്നിനും ഒരു മറുപടി ഇപ്പോൾ പറയാനില്ല. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം പോലെ. ഇതൊക്കെ ഇവിടെ ഈ സരോവരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ഫലകം കാണാം. ഇതാ ഭഗവാന്റെ വളരെ പ്രമുഖരായിട്ട് മറ്റു തരത്തിലുള്ള ആധുനിക ലോകത്തിൻ്റെ ആർട്ടിഫിഷ്യാലിറ്റി എന്ന് പറയുന്ന യാന്ത്രികതയുടെ ലെവലേശ തൊട്ടു തീണ്ടാത്ത എല്ലാം പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നുകൊണ്ട് പ്രകൃതി മാത്രം. ആൾട്ടിറ്റ്യൂഡ് പോലും എത്രയോ കൂടുതലാണോ, ഓക്സിജൻ ലെവൽ വളരെ കുറവാണ്. എങ്കിലും ഭഗവത് നാമം ഉച്ചരിക്കും തോറും വീണ്ടും വീണ്ടും നമ്മൾക്ക് ഊർജം ലഭിക്കുകയാണ്. ഹരഹര മഹാദേവ് ജപിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഭഗവാനിലേക്ക് ഇങ്ങനെ എത്തുകയാണ്. ഇവിടെയല്ലാതെ പിന്നെ എവിടെയാണ് ഭഗവാൻ വസിക്കേണ്ടത്? നമ്മുടെ മാതൃ പിതൃസങ്കല്പങ്ങളുടെ അല്ലെങ്കിൽ മാതൃദേവതകളുടെ മാതാസങ്കല്പങ്ങളുടെ എല്ലാം ആകത്തുകയാണ് ഭഗവാനും ഭഗവതിയും. ഇത്ര സ്വച്ഛന്തമായ, ഇത്ര പാവനമായ, ഇത്ര പരിപാവനമായ, പവിത്രമായ ഈ ഇവിടെയല്ലാതെ വേറെ എവിടെയാണ് ഭഗവാനൊരു ധാമം വേണ്ടത്? kailasam, അത്ഭുതങ്ങളുടെ വിളനിലം. നിങ്ങളുടെ ഏതുവിധ സാങ്കേതികത കൊണ്ടും യാ ആധുനിക ലോകത്തെ ഏതുവിധ യാ യാന്ത്രികത കൊണ്ടും അളക്കാൻ പറ്റാത്ത, നേരിട്ട് മാത്രം അനുഭവിച്ചറിയേണ്ട ഒരു മനുഷ്യനെ, ആ മനുഷ്യനെ അവൻ്റെ ഏതൊരു സമയത്തും ഇവിടെ എത്തിക്കഴിയുമ്പം ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റമാണ്. ഇവിടെ വന്ന് ഈ അഞ്ച് പത്ത് മിനിറ്റ് ഇവിടുത്തെ ഈ വായു ശ്വസിച്ച് ഈ പുണ്യഭൂമിയിലൂടെ നടന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് മനവും ഒപ്പം തന്നെ നമ്മുടെ ധിഷണയും ജീവനും നിറയുകയാണ്.
ഇവിടെ വരാൻ പറ്റിയ എല്ലാ ഭക്തർന്നോ അല്ലെങ്കിൽ ആ സുഹൃതികൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ. എത്ര കണ്ടിട്ടും കാഴ്ചകൾ മതിയാവുന്നില്ല, എത്ര കണ്ടിട്ടും മതിയാകുന്നുമില്ല. കൈലാസനാഥനെ കണ്ടില്ലേ? ഇതിൽ കൂടുതൽ എന്തൊരു സുഹൃതം, ഇതിൽ കൂടുതൽ എന്ത് വേണം? ഈ ഒരു ജന്മം, ഒരു മനുഷ്യജന്മം പൂർണ്ണമാകുന്നത് എങ്ങനെയെന്ന് തന്ത്രജ്ഞാനികളും പല വിധത്തിലുള്ള വിചാരധാരകളും നമ്മുടെ ഉള്ള നാടാണ് ഭാരതം. ആ ഭാരതത്തിൽ അച്ഛനെയും അമ്മയെയും കുടിയിരുത്താൻ ഇത്രയേറെ പ്രഗത്ഭമായ, ഇത്ര പവിത്രമായ, പുണ്യമായ, പാവനമായ മറ്റൊരിടം ഭൂമിയിൽ എവിടെയാണുള്ളത്? ഇത് തന്നെയാണ് kailasam. അത് തന്നെയാണ് കൈലാസത്തിൻ്റെ പ്രത്യേകതയും പ്രസക്തിയും. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.